ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ട്വന്റി ട്വന്റിയിൽ സഞ്ജു സാംസൺ പൂജ്യത്തിന് പുറത്ത്. കഴിഞ്ഞ ട്വന്റി ട്വന്റി മത്സരത്തിലും സഞ്ജു ഡക്കായിരുന്നു. തുടർച്ചയായ രണ്ട് സെഞ്ചുറികൾ നേടിയ ശേഷമാണ് തുടർച്ചയായി രണ്ടാം ഡക്കിന് സഞ്ജു പുറത്താകുന്നത്. ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്ന നിലപാടാണ് സഞ്ജുവിനെന്നാണ് ആരാധകർ ട്രോളുന്നത്. അഹമ്മദാബാദിൽ വെച്ച് ബംഗ്ലാദേശിനെതിരായ ട്വന്റി ട്വന്റി മത്സരത്തിലാണ് സഞ്ജു കരിയറിലെ ആദ്യ ടി ട്വന്റി സെഞ്ചുറി നേടിയത്. അതിനുശേഷം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ട്വന്റി ട്വന്റിയിലും സഞ്ജു സെഞ്ചുറി അടിച്ചു. ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് സഞ്ജു സ്വന്തമാക്കിയിരുന്നു. മികച്ച ഫോമിൽ തുടരുന്നതിനിടെയാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ട്വന്റി ട്വന്റിയിൽ സഞ്ജു പൂജ്യത്തിന് പുറത്താകുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ ഇടങ്കയ്യൻ പേസർ മാർക്കോ യാൻസനാണ് സഞ്ജുവിനെ പുറത്താക്കിയത്. മൂന്നാം ട്വന്റി ട്വന്റിയിലേക്ക് എത്തിയപ്പോൾ ഇതേ യാൻസൺ തന്നെ സഞ്ജുവിനെ വീണ്ടും പൂജ്യത്തിന് മടക്കി. നേരിട്ട രണ്ടാം പന്തിലാണ് സഞ്ജു പുറത്തായത്. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഡക്കിന് പുറത്താകുന്ന രണ്ടാമത്തെ താരമായിരിക്കുകയാണ് സഞ്ജു. ഈ വർഷം മാത്രം അഞ്ച് തവണയാണ് സഞ്ജു പൂജ്യത്തിന് പുറത്തായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിംബാബ്വേയുടെ റെഗിസ് ചക്കബ്വ ഇതുപോലെ കലണ്ടർ വർഷത്തിൽ അഞ്ച് തവണ പൂജ്യത്തിന് പുറത്തായിട്ടുണ്ട്. ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഡക്കുള്ള ഇന്ത്യൻ താരവും സഞ്ജുവാണ്. രണ്ടായിരത്തി ഒൻപത് കലണ്ടർ വർഷത്തിൽ മൂന്ന് ഡക്കുള്ള യൂസഫ് പത്താൻ, രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ മൂന്ന് വീതം ഡക്കുള്ള രോഹിത് ശർമ്മ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ഡക്കുള്ള വിരാട് കോഹ്ലി എന്നിവരാണ് സഞ്ജുവിന് പിന്നിൽ. ട്വന്റി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ ഡക്കുള്ള ഇന്ത്യൻ താരം രോഹിത് ശർമ്മയാണ്. നൂറ്റി അമ്പത്തിയൊന്ന് ഇന്നിങ്സുകൾ കളിച്ച രോഹിത് പന്ത്രണ്ട് തവണ ഡക്കിന് പുറത്തായിട്ടുണ്ട്. നൂറ്റി പതിനേഴ് ഇന്നിങ്സിൽ ഏഴ് ഡക്കുള്ള വിരാട് കോഹ്ലിയാണ് രണ്ടാം സ്ഥാനത്ത്. വെറും മുപ്പത്തിരണ്ട് ഇന്നിങ്സുകൾ മാത്രം കളിച്ച് അതിൽ ആറ് തവണ പൂജ്യത്തിന് പുറത്തായ സഞ്ജു സാംസൺ മൂന്നാം സ്ഥാനത്തുണ്ട്. അതായത് ഇനിയുള്ള ട്വന്റി ട്വന്റി കരിയറിൽ ആറ് ഡക്ക് കൂടിയായാൽ ഏറ്റവും കൂടുതൽ ഡക്കുള്ള ഇന്ത്യൻ താരമെന്ന നാണക്കേടിന്റെ റെക്കോർഡ് സഞ്ജുവിന്റെ പേരിലാകും.